അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. kunnamkulam പോലീസിന്റെ ക്രൂരതയുടെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ Mathrubhumi News പുറത്തുവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നടന്ന മർദ്ദനത്തിന്റെ C C T V ദൃശ്യങ്ങൾ വി എസ് സുജിത്ത് നേടിയെടുത്തത് രണ്ട് കൊല്ലത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിന് അർദ്ധരാത്രിയായിരുന്നു സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് നേതാവിനെ അതിക്രൂരമായി kunnamkulam പോലീസ് സ്റ്റേഷനകത്ത് വെച്ച് മർദ്ദനമേറ്റത്.
യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത് വി എസിനെ ഇങ്ങനെ തല്ലിച്ചതയ്ക്കുമ്പോൾ പോലീസിന് സുജിത്തിനെതിരെ പറയാനൊരു കേസ് പോലും ഉണ്ടായിരുന്നില്ല. റോഡരികിൽ നിന്ന സുഹൃത്തുക്കളെ എസ് ഐ നുഹ്മാൻ ഉൾപ്പെടെയുള്ള സംഘം തല്ലിയത് ചോദ്യം ചെയ്തതേയുള്ളൂ. പിടിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി. സ്റ്റേഷന്റെ ഗേറ്റ് കടക്കും മുൻപേ അടി തുടങ്ങി.
ആദ്യത്തെ അടി അടിക്കണത് ചെവിക്കാ. ചെവി അടിയിലാണ് ചെവിയുടെ ഡ്രമ്മ് പൊട്ടണത്. അടിയിൽ തന്നെ ശരിക്കും ബോധം പോയി എന്ന് പറഞ്ഞ പോലെയാണ്.
സി സി ടി വി ഉണ്ടെന്നുള്ളതൊന്നും തല്ലിന് തടസ്സമായിരുന്നില്ല. തല്ല് കഴിഞ്ഞപ്പോഴാണ് കേസിനെ കുറിച്ച് ചിന്തിച്ചത്. മദ്യപിച്ച് ജോലി തടസ്സപ്പെടുത്തിയെന്ന് വകുപ്പിട്ട് കേസെടുത്തു.
ആ, സുജിത്തിനെ വൈദ്യപരിശോധനയിൽ വിധേയമാക്കിയതോടുകൂടി ഇയാൾ മദ്യപിച്ചിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യമായി. അതോടുകൂടി കോടതി സുജിത്തിനെ ആ, ജാമ്യത്തിൽ വിടുകയായിരുന്നു. പിന്നീട് ആ, വെറുതെ വിടുകയും ഈ കേസിൽ വെറുതെ വിടുകയും ചെയ്തു.
പിന്നെ അങ്ങോട്ട് സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടാനുള്ള നിയമ പോരാട്ടമായിരുന്നു.
പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ നമ്മളെ രാഷ്ട്രീയപരമായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് കോംപ്രമൈസിനൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സെറ്റിൽമെന്റ് തയ്യാറാവില്ല തന്നെയായിരുന്നു നമ്മുടെ അപ്പോഴത്തെ നിലപാട്, ഇപ്പോഴത്തെ നിലപാട്.
സുജിത്തിന്റെ നീക്കങ്ങളെ ചുവപ്പ് നാട കൊണ്ടും ഭീഷണി കൊണ്ടും തടയാനുള്ള ശ്രമങ്ങൾ ഒടുവിൽ പരാജയപ്പെട്ടു. Mathrubhumi News, Thrissur.